പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് വാഹന നിർമ്മാണ മേഖലയിൽ വരുന്ന, അതല്ലെങ്കിൽ വാഹന നിയമ മേഖലയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. എല്ലാ വാഹനങ്ങളും ഇനി പുതിയ ഇന്ത്യൻ നിയമത്തിന് അടിസ്ഥാനമാക്കിയുള്ള ക്രാഷ് ടെസ്റ്റിംഗ് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു പുതിയ, അതായത് ഭാരത് NCAP crash testing എങ്ങനെയാണ് വാഹന ലോകത്തെ ബാധിക്കുന്നത്, വാഹനത്തിൻ്റെ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടോ, ഇത് വാങ്ങുന്ന ആളുകളെ, ഉപഭോക്താക്കളെ നേരിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത്, അങ്ങനെയുള്ള കാര്യമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഭാരത് NCAP crash ടെസ്റ്റിങ്ങിന് തയ്യാറായി മാരുതിയുടെ വാഹനങ്ങളായ ബ്രെസ്സ, ബലേനോ, ഗ്രാൻഡ് വിത്താര എന്നിവയാകും ആദ്യം ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്. ഇവർക്ക് പിന്നാലെ രണ്ടാം ഘട്ടമായി ഫ്രോങ്സും ഭാരത് ക്രാഷ് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നുണ്ട്. മാരുതിയിൽ നിന്നുള്ള വിവരമാണിത്. കഴിഞ്ഞ വർഷം അവസാനമാണ് ഭാരത് NCAP crash ടെസ്റ്റിങ്ങിന് ആരംഭിച്ചത്. ആദ്യ ക്രാഷ് ടെസ്റ്റ് നടത്തിയ ടാറ്റ ഹാരിയറിനും സഫാരിക്കുമൊക്കെ 5 സ്റ്റാർ സുരക്ഷ ലഭിച്ചിരുന്നു. അതായത് ഇന്ത്യയുടെ സ്വന്തം കാർ ക്രാഷ് പരിശോധനാ സംവിധാനമായ ഭാരത് NCAPയിലൂടെ 3.5 ടൺ വരെ ഭാരമുള്ള വാഹനങ്ങളുടെ സുരക്ഷയാണ് പരിശോധിക്കാൻ സാധിക്കുന്നത്. വാഹനങ്ങളുടെ സുരക്ഷയ്ക്കൊപ്പം യാത്രികരായ മുതിർന്നവരുടെയും കുട്ടികളുടെയും സുരക്ഷാ സൗകര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടാണ് ഭാരത് NCAP സ്റ്റാറുകൾ നൽകുക. ഉയർന്ന സുരക്ഷയുള്ള വാഹനങ്ങൾക്ക് 5 സ്റ്റാറും പിന്നീട് അതിൻ്റെ സുരക്ഷ കുറയുന്നതനുസരിച്ച് 4, 3, 2, ഏറ്റവും അവസാനം വളരെ മോശം സുരക്ഷാ സംവിധാനങ്ങളുള്ള വാഹനങ്ങൾക്ക് 1 സ്റ്റാറുമാണ് നൽകുന്നത്. Global new car assessment programming, അതായത് ഗ്ലോബൽ NCAP മാതൃകയിലാണ് Bharat new car assessment programming Bharat NCAP നടപ്പാക്കുന്നത്. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ടുവേർഡ്സ് സീറോ ഫൗണ്ടേഷൻ എന്ന ജീവകാരുണ്യ സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ. UNന്റെ രാജ്യാന്തര തലത്തിലുള്ള വാഹന സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടന കൂടിയാണിത്. ഡ്രൈവർക്ക് പുറമെ 8 യാത്രക്കാർ വരെ ഉൾക്കൊള്ളാവുന്ന പരമാവധി 3500 കിലോഗ്രാം വരെ ഭാരമുള്ള വാഹനങ്ങൾ ഭാരത് NCAPയുടെ ഭാഗമായി ക്രാഷ് ടെസ്റ്റിംഗ് നടത്താനാകും. ഇതുവരെ 30 വാഹനങ്ങളിൽ നിന്നാണ് ക്രാഷ് ടെസ്റ്റ് നടത്തുന്നതിന് അപേക്ഷ ലഭിച്ചിട്ടുള്ളത് എന്ന് റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയത്തിന്റെ വക്താക്കൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ ഏതെല്ലാം കാറുകളാണ് ഇങ്ങനെ അപേക്ഷ നൽകി കാത്തു നിൽക്കുന്നത് എന്ന് വെളിപ്പെടുത്താൻ ഇപ്പോൾ അധികൃതർ തയ്യാറാകുന്നില്ല. മുതിർന്ന യാത്രികരുടെ സുരക്ഷ, കുട്ടി യാത്രക്കാരുടെ സുരക്ഷ, വാഹനത്തിന്റെയും കാൽനട യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം ഭാരത് NCAPയുടെ ഭാഗമായി പരിശോധിക്കും. കുട്ടികളുടെയും മുതിർന്നവരുടെയും സുരക്ഷ 3 പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് പരിശോധിക്കുന്നത്. മണിക്കൂറിൽ 64 കിലോമീറ്റർ വേഗത്തിൽ ഇടിപ്പിക്കുകയാണ് ഇതിലൊന്ന്. ഈ വേഗത്തിൽ വാഹനത്തിന്റെ മുൻഭാഗത്തിന്റെ 40% ഭാഗമായിരിക്കും കട്ടിയേറിയ പ്രതലത്തിൽ ഇടിപ്പിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ നേരിട്ട് കൂട്ടിയിടിച്ചാലുണ്ടാകുന്ന ആഘാതം പരിശോധിക്കാൻ വേണ്ടിയാണിത്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗത്തിൽ വശങ്ങളിൽ ഇടിപ്പിച്ചുള്ള ആഘാതവും മണിക്കൂറിൽ 29 കിലോമീറ്റർ വേഗത്തിൽ വിളക്ക് കാൽ പോലെയുള്ള സാധനങ്ങളിൽ ഇടിപ്പിച്ചാലുണ്ടാകുന്ന ആഘാതമൊക്കെ ഇതിലൂടെ പരീക്ഷണ വിധേയമാക്കും. ക്രാഷ് ടെസ്റ്റിനായി വാഹന നിർമ്മാതാക്കൾ ആദ്യം അപേക്ഷ നൽകണം. അതിനുശേഷം ഭാരത് NCAP പ്രതിനിധികൾ വാഹന നിർമ്മാണ ഫാക്ടറിയിൽ നിന്നോ അതല്ലെങ്കിൽ ഡീലർ ഔട്ട്ലെറ്റുകളിൽ നിന്നോ ഒരു നിശ്ചിത മോഡൽ വാഹനം തിരഞ്ഞെടുക്കും.
ഈ ഒരു ക്രാഷ് ടെസ്റ്റ് പൂർത്തിയായാൽ ഭാരത് NCAP standing കമ്മിറ്റിയുടെ അനുമതി കൂടി ലഭിച്ച ശേഷം വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. Central Institute of Road Transport ആയിരിക്കും ക്രാഷ് ടെസ്റ്റിനായി വരുന്ന സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത്. 30,000-ത്തിലധികം വിൽപ്പന നടത്തിയ വാഹനങ്ങളുടെ അടിസ്ഥാന വേരിയന്റുകൾ പോലും ഇപ്പോൾ സുരക്ഷാ മാനദണ്ഡം പാലിക്കുന്നില്ല എന്ന പരാതികൾ ആവർത്തിച്ചു വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. വാഹനങ്ങളുടെ സുരക്ഷ മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കാറുകളുടെ കയറ്റുമതി സാധ്യതയും ഭാരത് NCAP crash ടെസ്റ്റിലൂടെ വർദ്ധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഭാരത് NCAP നിലവിൽ വന്നതോടെ ക്രാഷ് ടെസ്റ്റിനായി മാത്രം വിദേശത്തേക്ക് കാറുകൾ കയറ്റി അയക്കുന്ന അധിക ചെലവ് ഇന്ത്യൻ കാർ നിർമ്മാതാക്കൾക്ക് കുറഞ്ഞു ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പുതിയ ഒരു സംവിധാനം വാഹന മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി മുതൽ വാഹനം വാങ്ങുന്ന സമയത്ത് ഈ ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് എത്രമാത്രം ഈ വാഹനത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടി ചോദിക്കുന്നത് ഏറ്റവും ഉചിതമാണ്.